നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗോപികല. റൊമാൻറ്റിക് കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും ശുദ്ധ ഗാന്ധിസത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരും RSS പാരമ്പര്യവാദികളും ഏറെയുള്ള നാടാണ് കേരളം. ഇതാണ് VS അച്യുതാനന്ദനും AK ആന്റണിക്കും O രാജഗോപാലിനുമൊക്കെ ലഭിച്ച പിന്തുണ തെളിയിക്കുന്നത്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan Sasi Tharoor MP-യും രാജീവ് ചന്ദ്രശേഖരുമൊക്കെ പാർട്ടികളെ നയിക്കുന്നത്. ഇതാണ് മറ്റ് പല സ്റ്റേറ്റുകളിലും ഫലവത്തായതെങ്കിലും കേരളത്തിൽ മോദിസം അത്രങ്ങ് വേര് പിടിക്കാത്തതിന് കാരണവും. രാജീവ് ചന്ദ്രശേഖരെ കേരളത്തിൽ നിയോഗിച്ചതിന് പിന്നിൽ BJP കേന്ദ്ര നേതൃത്വത്തിന് ചില ലക്ഷ്യങ്ങളും പദ്ധതികളും ഉണ്ടായിരുന്നു. ബലിദാനികളുടെ ചോരയിലും ജീവനിലും വളർന്ന പാർട്ടിയുടെ ചുവടുകൾ തെറ്റുന്നെന്ന തോന്നലായിരുന്നു ഇതിൽ പ്രധാനം. കേന്ദ്രത്തിൽ അധികാരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ BJPയുടെയും ആത്യന്തിക ലക്ഷ്യം പണവും അധികാരവും മാത്രമായി മാറി. ഇത് പാർട്ടിയിൽ ഗ്രൂപ്പിസം തഴച്ചു വളരാൻ ഇടയാക്കിയ സാഹചര്യമാണ്. രാജീവിനെ കേരളത്തിലേക്ക് നിയോഗിക്കാൻ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത് രാജീവ് ചന്ദ്രശേഖർ മുമ്പ് മന്ത്രിയും MP-യുമൊക്കെ ആയിരുന്നെങ്കിലും സംഘടനാ പ്രവർത്തന പരിചയം അത്രയങ്ങുണ്ടായിരുന്നില്ല. ഒരു കോർപ്പറേറ്റ് മുതലാളിയായ രാജീവിന്റെ പ്രവർത്തന രീതികളെല്ലാം ആ രീതിയിലുള്ളതാണ്. മാത്രമല്ല, രാജീവ് കണ്ടുവളർന്ന കർണാടക രാഷ്ട്രീയത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തവുമാണ് കേരള രാഷ്ട്രീയം. മലയാളത്തിൽ തെറി പറയാനുമറിയാം, മുണ്ടുമടക്കി കുത്താനുമറിയാം എന്ന സിനിമാ ഡയലോഗ് പറഞ്ഞ് മാസ് എൻട്രി നടത്തിയെങ്കിലും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രം ഇന്നും കണക്കും സയൻസും ചരിത്രവും ചേർത്ത് പഠിക്കാൻ രാജീവ് ചന്ദ്രശേഖരനായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും അത് പഠിക്കാൻ അദ്ദേഹം ഏറെ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് നിഷേധിക്കാനാകാത്ത കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വന്തം കാഴ്ചപ്പാടുകളിൽ ഊന്നി നിന്നാണ് നയിച്ചത്. ഒരു പോസിറ്റീവ് രാഷ്ട്രീയത്തിലൂടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ കേരളത്തിൽ അത് മാത്രം പോരെന്നുള്ള വിവരത്തെ അഡ്രസ്സ് ചെയ്യാൻ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുന്നവരെ ഗൗനിക്കാൻ അദ്ദേഹം തയ്യാറായില്ലെന്നുള്ളതാണ് സത്യം. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളീയ മനസ്സുകളിലുള്ള മതേതര ചിന്തയുടെ ആഴവും വ്യാപ്തിയും ഏറെയാണ്. കോൺഗ്രസിനെ പോലെ ഇങ്ങനെയൊരു മതേതര പ്രതിച്ഛായ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പാതിരിമാരുടെ അരമനകൾ സന്ദർശിച്ച് ക്രിസ്ത്യാനികളെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചതിനെ ക്രിസ്തുമത വിശ്വാസികൾ പോലും വിശ്വസിച്ചില്ലെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കി. അവർ സംശയത്തോടെയാണ് ഈ നടപടികൾ വീക്ഷിച്ചത്. തങ്ങൾ മുന്നിൽ കാണുന്ന മതേതരത്തിൽ നിന്നും BJP ഏറെ അകലെയാണെന്നുള്ള ചിന്ത വോട്ട് മഷി വിരലിൽ പുരണ്ടപ്പോൾ അവരെ സ്വാധീനിച്ചതെന്ന് വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. CPM വിരോധമാണ് കേരളത്തിലെ BJPയുടെ അസ്തിത്വം. CPM-ൽ നിന്ന് അത്രമാത്രം പീഡനങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബലിദാനികളെ ബിജെപിക്ക് സമ്മാനിച്ചിട്ടുള്ള സംസ്ഥാനം കേരളമാണെന്നുള്ളത് മറന്ന ഒരു പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായത്. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിയിരുന്ന തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്നുള്ള തോന്നൽ ജനമനസ്സിലുണ്ടാക്കിയ അകൽച്ച ബിജെപിക്ക് വോട്ട് കുറയാൻ ഇടയാക്കിയെന്നുള്ളത് മറ്റൊരു സത്യമാണ്. ബിജെപി സിപിഎം അന്തർധാര വിവാദം സിപിഎമ്മിന് മാത്രമല്ല ബിജെപിക്കും നഷ്ടമുണ്ടാക്കിയെന്ന് കണക്കുകൂട്ടൽ തെളിയിക്കുന്നു. വെറുതെ വോട്ട് കളയാനില്ല, ജയിക്കുന്ന ഏതെങ്കിലും പാർട്ടിക്ക് വോട്ട് ചെയ്യൂവെന്ന് ഉറച്ചു തീരുമാനമുള്ള ഏറെ പേർ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ളവരുടെ മുന്നിൽ ജയിക്കുന്ന പാർട്ടിയാണ് ബിജെപി എന്ന് സ്ഥാപിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയാതെ പോയത് ഗ്രാമങ്ങളിലെ പിന്നോക്കം പോകലിനിടയാക്കി. ഭരണം പിടിക്കുമെന്ന തോന്നലുണ്ടാക്കിയ തിരുവനന്തപുരം കോർപ്പറേഷൻ കൈപ്പിടിയിൽ ഒതുങ്ങിയത് ഇതിനുദാഹരണമാണ്. നാലാമത്തെ കാര്യം വളരെ തീക്ഷ്ണമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ ഒരു സൗമ്യ സമീപനം സ്വീകരിച്ചത് ബിജെപിക്കുണ്ടാക്കിയ ദുഷ്പേര് ചെറുതല്ല. സ്ത്രീപ്രവേശന വിരുദ്ധ പ്രക്ഷോഭകാലത്ത് നാടെങ്ങും ആളിപ്പടരുന്ന അഗ്നിയായി മാറിയ ബിജെപി ഈ വിഷയത്തിൽ തണുത്തുറഞ്ഞത് വിശ്വാസികൾക്ക് ബിജെപിയിലുള്ള പ്രതീക്ഷ മങ്ങാനിടയാക്കി. ഈ അവസരം കൃത്യമായി മുതലെടുക്കാൻ യുഡിഎഫിന് കഴിഞ്ഞത് അവർക്ക് നേട്ടമുണ്ടാക്കി. ഇങ്ങനെ പല കാരണങ്ങളാണ് രാജീവ് ചന്ദ്രശേഖരന്റെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചത്. ചില മേഖലകളിൽ നേട്ടമുണ്ടായെങ്കിലും ആകെ നോക്കുമ്പോൾ 2020-ൽ കിട്ടിയ അത്ര വോട്ട് 2025-ൽ കിട്ടിയിട്ടില്ല. ഇത് കേന്ദ്ര നേതൃത്വത്തെ തെല്ലൊന്നുമല്ല ക്ഷുഭിതരാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച 20% വോട്ടിന് മുകളിലാണ് രാജീവ് ചന്ദ്രശേഖറിന് സംസ്ഥാന പ്രസിഡന്റ് കസേര സമ്മാനിച്ചത്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 6% കുറഞ്ഞ് 14-ലേക്ക് അത് കൂപ്പുകുത്തി. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്ര നിലപാട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20%-നും 25%-നും മധ്യേ വോട്ട്, 5-നുമേൽ സീറ്റുകളും നേടിയിരിക്കണമെന്ന ശിലാകൽപ്പനയാണ് കേന്ദ്ര നേതൃത്വം രാജീവിന് നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുണ്ടായില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികം താമസിക്കാതെ തന്നെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന വാണിങ് രാജീവിന് നൽകിയിരിക്കുന്നുവെന്നാണ് ഡൽഹി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.